ഇതേപോലെ എവിടെ നിന്നും നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിനായി മൊബൈലിൽ എന്തൊക്കെ സ്റ്റെപ്സാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട്. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ Chrome remote desktop play സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ ക്രോം റിമോട്ട് ഡെസ്ക്ടോപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഏതാണോ കമ്പ്യൂട്ടറിൽ കോൺഫിഗർ ചെയ്തിരിക്കുന്ന ഇമെയിൽ I D, അത് തന്നെ വേണം ഈ ക്രോം റിമോട്ട് ഡെസ്ക്ടോപ്പിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ റിമോട്ട് സപ്പോർട്ട് എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്ന കമ്പ്യൂട്ടർ അവിടെ കാണാം. ഈ മൊബൈലിൽ ഞാനിപ്പോൾ അത് കോൺഫിഗർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കാണാത്തത്. ഇനി ഐഫോണിലാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ആ, നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ക്രോം റിമോട്ട് ഡെസ്ക്ടോപ്പ് കാണാൻ സാധിക്കില്ല. ക്രോം റിമോട്ട് ഡെസ്ക്ടോപ്പ് കുറച്ച് മുൻപ് വരെ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്, അതിൽ കാണിച്ചു തരാം. റിമോട്ട് ഡെസ്ക്ടോപ്പ് എന്ന് കാണുന്ന ഐക്കൺ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതാണോ ഡെസ്ക്ടോപ്പിൽ കോൺഫിഗർ ചെയ്തിരിക്കുന്ന ജിമെയിൽ I D, അത് തന്നെ ഇവിടെ ലോഗിൻ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ കമ്പ്യൂട്ടർ ആ ജിമെയിൽ I ഡിയിൽ കോൺഫിഗർ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഏത് കമ്പ്യൂട്ടറാണോ ഓപ്പൺ ചെയ്യേണ്ട, ആ കമ്പ്യൂട്ടർ സെലക്ട് ചെയ്ത് പിൻ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമ്പ്യൂട്ടറിലേക്ക് എന്റർ ചെയ്യാൻ പറ്റുന്നതാണ്. കറന്റ്ലി ഈ ഒരു ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ആക്സസ് ചെയ്യാന്നുള്ളത് നോക്കാം. നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം remote desktop dot google dot com എന്ന വെബ്സൈറ്റിലേക്ക് വരിക. നിങ്ങളുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ കോൺഫിഗർ ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ഇമെയിൽ I D തന്നെ ഇവിടെയും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കമ്പ്യൂട്ടേഴ്സൊക്കെ കാണാൻ പറ്റും. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ലോഗിൻ ചെയ്യാം ഇവിടെയും. നിങ്ങൾ ആ ടോപ്പിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റിംഗ്സ് ആക്സസ് ചെയ്യാൻ പറ്റും. ഫോണിലുള്ള ഡാറ്റ കമ്പ്യൂട്ടറിലേക്കും അതേപോലെ തന്നെ കമ്പ്യൂട്ടറിൽ നിന്ന് ഫോണിലേക്ക് നിങ്ങൾക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇനി കമ്പ്യൂട്ടറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ആർക്കെങ്കിലും ഡയറക്റ്റ് ഡി എം ചെയ്ത് തരണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.